Hello guys, welcome back to Juana's vlog. അപ്പൊ ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് മറൈൻ ഡ്രൈവിലോട്ട് പോവാണ്. അവിടെ കുറെ പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട്, നമുക്കതെന്താണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. ടിക്കറ്റൊക്കെ കിട്ടി. ഒരാൾക്ക് നൂറ് രൂപ വെച്ചായിരുന്നു. ടിക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ അകത്തോട്ട് കയറുവാണ്. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ടി വിയിൽ കണ്ട പോലെ തന്നെ ഡിനോസറുകളൊക്കെ ഉണ്ടായിരുന്നു. അതേ രൂപത്തിലായിരുന്നു, അതേപോലെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഒരു റോബോട്ടിൻ്റെ സെക്ഷൻ ആയിരുന്നു. രണ്ട് റോബോട്ട് ഉണ്ടായിരുന്നു. ഒരെണ്ണം ഡോഗ് റോബോട്ടും ഒരെണ്ണം ഒരു റോബോട്ടും ആയിരുന്നു. റോബോട്ടിൻ്റെ അടുത്ത് ചെന്നപ്പോൾ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡോഗ് റോബോട്ടിൻ്റെ അടുത്തോട്ട് പോയി. അതിനെ കൂടെ കുറേ നേരം കളിച്ചു. തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റോബോട്ടിൻ്റെ അടുത്തോട്ട് തന്നെ പോയി. റോബോട്ട് എനിക്ക് ഷെയ്ക്കാനൊക്കെ തന്നു. അതിന് ശേഷം ഞങ്ങൾ three fifty degree three D കാണാൻ വേണ്ടിയാണ് കയറിയത്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി. അതിനുശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ പോയത് റഹ്മാനിയ ഹോട്ടലിലേക്കാണ്. ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.